ചേട്ടാ, ഇവിടെ എത്ര മണി മുതലാണ് വള്ളങ്ങൾ പണിക്ക് പോകുന്നത്?
പണിക്ക് വൈകുന്നേരം ഇതേപോലെ സമയം 3 മണിയും 3, 4 മണിക്കകത്ത് പണിക്ക് പോകും.
ആ ആ പണിക്ക് പോകും. ഈ വള്ളങ്ങൾ എപ്പോഴാണ് വരുന്നത് കരയ്ക്ക്?
രാവിലെ 6 മണിയാവും. രാവിലെ 6 മണിക്കാകുമ്പോൾ കറക്റ്റ് ഒരു 8:30 മണി വരെ അവിടെ മീൻ കാണും.
രാവിലെ 6 മണിയാകും. 8:30 മണി, രാവിലെ 8:30 മണി വരെ മീനൊക്കെ കാണും.
മീൻ കാണും.
പ്രത്യേകിച്ച് ആ സമയം ഏതൊക്കെ മീനുകൾ കാണും?
എല്ലാ ഐറ്റങ്ങളും മീനും കാണും.
ആ ആ ആ ചൂര, കേരച്ചൂര, എല്ലാ വെറൈറ്റി മീനുകളും കാണും.
കൊഴിയാള, aila, അങ്ങനെ വാള, ചൂര, അങ്ങനെ കേരച്ചൂര, അങ്ങനത്തെ വെറൈറ്റി മീനുകൾ കാണും.
അപ്പോൾ ഞായറാഴ്ച ഇവിടെ ഉണ്ടോ?
ഞായറാഴ്ചയില്ല, ഞായറാഴ്ച ലീവാണ്.
ഞായറാഴ്ച ലീവാണ്. നമ്മൾ ഈ കാണുന്നത് പൂന്തുറ കടപ്പുറത്ത് വൈകുന്നേരം 3 മണി സമയം പണിക്ക് പോകുന്ന വള്ളങ്ങളാണ്. ട്രാക്ടർ ഉപയോഗിച്ച് തള്ളിവിടുകയാണ്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാനുണ്ട് നമ്മുടെ കൂട്ടുകാരെ. വീഡിയോ ഒന്ന് അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇവിടെ നൂറുകണക്കിന് വള്ളങ്ങളാണ് ഈ വൈകുന്നേരം 3 മണി സമയം പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്കുള്ള ഒരു കാഴ്ചയാണ്. കുറച്ച് ഡീറ്റെയിൽ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മുടെ കൂട്ടുകാർ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇത് പോകുന്നത്, ഇത് വലപ്പണിക്കും അതുപോലെ ചൂണ്ടപ്പണിക്കൊക്കെ പോകുന്ന വള്ളക്കാരാണ്. ഇവരൊക്കെ ഇനിയും നാളെ രാവിലെ ഏകദേശം 6 മണിയാകുമ്പോഴായിരിക്കും നമ്മുടെ പൂന്തുറ കടപ്പുറത്ത് തന്നെയാണ് കരയ്ക്ക് വരുന്നത്. ഇവിടെ നാളെ രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9 മണി വരെ മീനുകളുടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച സമയം ഏകദേശം ഒരു 2 മണി സമയമായിരിക്കും മട്ടുപണിക്ക് പോയിട്ട് വരുന്ന വള്ളക്കാരുടെ മീൻ ലേലം ചെയ്യുന്നത് കേട്ടോ. മട്ടുപണിക്ക് വള്ളങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും ആ വള്ളങ്ങൾ കരയ്ക്ക് വന്ന് അതിലെ മീനൊക്കെ ലേലം ചെയ്യുന്നത് കേട്ടോ. വള്ളങ്ങളൊക്കെ ഒരുപാട് പണിക്ക് പോകുന്നുണ്ട്. വള്ളങ്ങളൊക്കെ ഒരുപാട് പണിക്ക് പോകുന്നുണ്ട്. ഇത് ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ജൂൺ മാസം നമ്മുടെ vizhinjam സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ മുഴുവനും കടൽ കയറിയ വള്ളങ്ങളൊന്നും അടുപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. ആ സമയമാണ് ഇവർ വിഴിഞ്ഞത്തോട്ട് ഈ വള്ളവുമായിട്ട് വരുന്നത്. ആ സമയം ഏകദേശം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ 4 മാസം ഇവരുടെ ആ മീനൊക്കെ കൊണ്ട് ലേലത്തിൽ കൊടുക്കുന്നത് നമ്മുടെ vizhinjam കടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തൊന്നും ആ സമയം വള്ളങ്ങൾ കയറ്റി വയ്ക്കാനോ മീൻ ലേലം ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കത്തില്ല. തിരമാല ശക്തമായിട്ട് അടിക്കുന്നത് കാരണം ഇവിടെ മുഴുവൻ വലിയ പാറകളായിരിക്കും കേട്ടോ. ഈ മണ്ണൊക്കെ മാറി വലിയ പാറകളായിരിക്കും ഈ സൈഡിലൊക്കെ ആകുന്നത്. കടലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പരിസരത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. അതാണ്ട് ഈ കാണുന്ന ഈ കല്ലും കഴിഞ്ഞിട്ടാണ് കടലൊക്കെ കയറുന്നത് ആ സമയം. അപ്പോൾ ഇവർക്ക് ഈ സമയം ഇവിടെ ഈ മീനൊക്കെ ലേലം ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവർ ചെയ്യുന്നത് ദാണ്ട് ആ കാണുന്ന ആ നമ്മൾ തെങ്ങൊക്കെ കാണുന്നില്ല, ഇവരുടെ ഈ കുരിശടിയുടെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് ആളുകളൊക്കെ ഇരിക്കുന്നില്ല, അവിടെ ആയിരിക്കും ഇതിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഒരുപാട് ആളുകളൊക്കെ പണിക്ക് പോകാൻ കാരണം അവരുടെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ പൂന്തുറ ആ ജംഗ്ഷൻ മുതൽ ഇങ്ങ് അറ്റ വരെ ആയിരിക്കും. ഓരോ സൈഡിലാണ് അവരുടെ വീടുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ അവരുടെ സാധനങ്ങൾ, പണിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി ഐസ്, അതുപോലെ ഐസിൻ്റെ ബോക്സുകൾ, അവരുടെ സാധനങ്ങൾ, ബാറ്ററി സാധനങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വണ്ടി കൊണ്ട് ഇറക്കിയിട്ടാണ് ഇത് ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് പോയി അവരുടെ വള്ളത്തിലോട്ട് കൊണ്ടുവയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ട്രാക്ടർ വണ്ടിയാണ് ഇവരുടെ വള്ളങ്ങൾ വരുന്ന സമയമായിരുന്നാലും ശരി തന്നെ, പണിക്ക് പോകുന്ന സമയമായിരുന്നാലും ശരി തന്നെ ഈ ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് വള്ളം വലിക്കുന്നത്. അതുപോലെ തള്ളി അവർക്ക് പണിക്ക് പോകാനായിട്ടുള്ള ആ രീതി ഈ ട്രാക്ടർ വണ്ടികൾ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്.